I P എല്ലിൻ്റെ പതിനെട്ടാം സീസൺ ആരാധകരെ വീണ്ടും വീണ്ടും നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അഞ്ച് തവണ ചാമ്പ്യന്മാരായ mumbai indians ജയിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട ചില മത്സരങ്ങളിലെല്ലാം അവർക്ക് തോൽവി സമ്മതിക്കേണ്ടതായി വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം കഴിഞ്ഞ ദിവസം നടന്ന മത്സരം ഹോം ഗ്രൗണ്ടായ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന ത്രില്ലറിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനോട് പന്ത്രണ്ട് റൺസിനാണ് ഹാർദിക് പാണ്ഡ്യയും സംഘവും തോൽവി പരാജയം സമ്മതിച്ചത്. ആരാധകർക്ക് വലിയ നിരാശ നൽകുന്ന ഒരു കളി തന്നെയായിരുന്നു. നിലവിൽ രണ്ട് പോയിന്റ് മാത്രമുള്ള മുംബൈ എട്ടാം സ്ഥാനത്താണ് പോയിന്റ് ടേബിളുള്ളത്. അഞ്ച് മത്സരങ്ങളിൽ അവർക്ക് വിജയിക്കാനായത് ഒരേ ഒരു മത്സരത്തിൽ മാത്രം. പിന്നീടുള്ള നാല് മത്സരങ്ങളിലും ടീം തോൽവിയിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ നേടിയ എട്ട് വിക്കറ്റിൻ്റെ വിജയം മാത്രമാണ് മുംബൈക്ക് ആകെ ആശ്വസിക്കുവാനുള്ളത്. Chennai Super Kings, Gujarat Titans, Lucknow Super Giants, ഇന്നലെ നടന്ന ആർ സി ബി എന്നിങ്ങനെ നാല് ടീമുകളോട് അവർ കീഴടങ്ങിയിരിക്കുകയാണ്. ഇതിൽ ലക്നൗ, ആർ സി ബി എന്നിവർക്കെതിരെ അവസാന രണ്ട് കളികളിൽ വിജയപ്രതീക്ഷ നൽകിയതിനു ശേഷമാണ് മുംബൈ പരാജയം സമ്മതിച്ചത് തന്നെ. കഴിഞ്ഞ സീസണിൽ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തത്. ഈ സീസണിൽ അത്തരമൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കുവാൻ മുംബൈ ശ്രമിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ നാല് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുവാൻ സാധിച്ചാൽ മാത്രമേ മുംബൈക്ക് പ്ലേ ഓഫിലേക്ക് ടിക്കറ്റ് എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും അറിയാവുന്നൊരു വസ്തു തന്നെയാണ്. എന്തായാലും പ്ലേ ഓഫിലെത്താൻ ഇനിയുള്ള മത്സരങ്ങളിൽ അവർക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് പ്രസക്തമായൊരു ചോദ്യമാണ്. ഇനി എന്താണ് mumbai indians ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. I P എല്ലിൻ്റെ പ്രാഥമിക റൗണ്ടിൽ ഓരോ ടീമിനും പതിനാല് മത്സരങ്ങൾ വീതമാണുള്ളത്. ഇവയിൽ അഞ്ചെണ്ണം mumbai indians ഇപ്പോൾ കളിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ജയിക്കുവാൻ സാധിച്ചത് ഒറ്റ മത്സരത്തിൽ മാത്രമാണ്. മൈനസ് പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് പൂജ്യം എന്ന മോശം നെറ്റ് റൺ റേറ്റാണ് മുംബൈ ഇന്ത്യൻസിനുള്ളത്. മുൻ സീസണുകൾ നോക്കിയാൽ സാധാരണയായി പതിനാറ് പോയിന്റെങ്കിലും നേടുന്ന ടീമിനാണ് പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പിക്കുവാൻ സാധിക്കുക. എന്നാൽ ചില സീസണുകളിലാവട്ടെ പതിനാല് പോയിന്റ് നേടിയ ടീമുകളും പ്ലേ ഓഫിൽ കടന്നിട്ടുണ്ട്. എങ്കിലും പതിനാറ് പോയിന്റ് തന്നെയാണ് പ്ലേ ഓഫിന് സേഫ് എന്ന് പറയാം. അങ്ങനെ നോക്കിയാൽ ഈ നമ്പറിലേക്ക് എത്തുവാൻ മുംബൈക്ക് ഇനി പതിനാല് പോയിന്റ് കൂടി വേണം. ഈ സീസണിൽ ഒൻപത് മത്സരങ്ങളാണ് മുംബൈക്ക് ഇനി ബാക്കിയുള്ളത്. ഇതിൽ ഏഴെണ്ണം വിജയിക്കുവാൻ സാധിച്ചാൽ മാത്രമേ അവർക്കിനി പതിനാല് പോയിന്റ് നേടുവാൻ സാധിക്കുകയുള്ളൂ. ഒൻപതിൽ ഏഴിലും ജയിക്കുക എന്നത് മുംബൈക്കേറെ കടുപ്പം തന്നെയായിരിക്കും. പക്ഷേ അത് അസാധ്യമല്ല. നേരത്തെ ചില ഗംഭീര തിരിച്ചുവരവുകൾ നടത്തി ടൂർണമെന്റിലേക്ക് ശക്തമായി മടങ്ങി വന്ന ചരിത്രവും മുംബൈക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ പൂർണ്ണമായി എഴുതിത്തള്ളുവാനും സാധിക്കില്ല. ഈ സീസണിൽ മോശം ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദ്, ചെന്നൈ സൂപ്പർ കിങ്സ് എന്നിവരുമായി വരാനിരിക്കുന്ന മത്സരങ്ങളിൽ മുംബൈ ഉറപ്പായും ജയിക്കേണ്ടത് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഡൽഹി ക്യാപിറ്റൽസ്, ഗുജറാത്ത് ടൈറ്റൻസ് എന്നീ കരുത്തരായ എതിരാളികൾക്കെതിരെയും ജയത്തിന് വേണ്ടി തന്നെ മുംബൈ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ കൂടി ഇപ്പോൾ ടീമിലേക്ക് മടങ്ങിയെത്തിയതിനാൽ മുംബൈ കൂടുതൽ കരുത്താർജിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കളികൾ ജയിക്കുക അസാധ്യവുമല്ല. ഇനിയുള്ള മത്സരങ്ങളിൽ ജയിക്കുന്നതിനോടൊപ്പം നെറ്റ് റൺ റേറ്റും മെച്ചപ്പെടുത്തുവാൻ മുംബൈ ശ്രമിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ടൂർണമെന്റിന്റെ അവസാന ഘട്ടത്തിൽ നെറ്റ് റൺ റേറ്റ് അവർക്ക് തന്നെ തിരിച്ചടിയാവുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മുംബൈ ഇന്ത്യൻസിന്റെ ഇനിയുള്ള ഒൻപത് മത്സരങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇനിയുള്ള മത്സരമെന്ന് പറയുന്നത് ഏപ്രിൽ പതിമൂന്നിന് ഡൽഹി ക്യാപിറ്റൽസുമായിട്ടുള്ള മത്സരമാണ്.
ഏപ്രിൽ പതിനേഴിന് സൺറൈസേഴ്സ് ഹൈദരാബാദ്, ഏപ്രിൽ ഇരുപതിന് ചെന്നൈ സൂപ്പർ കിങ്സ്, ഏപ്രിൽ ഇരുപത്തിമൂന്നിന് സൺറൈസേഴ്സ് ഹൈദരാബാദ്, ഏപ്രിൽ ഇരുപത്തിയേഴിന് ലക്നൗ സൂപ്പർ ജയന്റ്സ്, മെയ് ഒന്നിന് രാജസ്ഥാൻ റോയൽസ്, മെയ് ആറിന് ഗുജറാത്ത് ടൈറ്റൻസ്, മെയ് പതിനൊന്നിന് പഞ്ചാബ് കിങ്സ്, മെയ് പതിനഞ്ചിന് ഡൽഹി ക്യാപിറ്റൽസ് എന്നിങ്ങനെയാണ് മുംബൈയുടെ ഇനിയുള്ള മത്സരങ്ങൾ. ഇതിൽ ഏഴെണ്ണം ജയിച്ചാൽ മാത്രമേ മുംബൈക്ക് ഇനി പ്ലേ ഓഫ് സ്വപ്നം കാണുവാൻ കഴിയുകയുള്ളൂ.